സെലിബ്രിറ്റി ന്യൂസ് ചാനൽസ് അത് വേറെ തന്നെ ഉണ്ട്. നമ്മുടെ എന്തായിരുന്നു,
ആ, അതെ അതെ.
അതെ,
ബട്ടർഫ്ലൈയോ
നീലക്കുയിൽ,
നീലക്കുയിലും മഞ്ഞക്കിളിയൊന്നും ഇതല്ല, അതൊരു ന്യൂസ് ചാനൽസ്
നീലഗിരി, അത് വേറെയാ, അത് ന്യൂസ് അല്ല. അതാ ഞാനും പറഞ്ഞ.
ബട്ടർഫ്ലൈ.
അല്ലല്ലോ. ഞാൻ പറഞ്ഞത് ഇപ്പം ഓൺലൈൻ ന്യൂസ് ചാനൽസ് ഞാൻ പറയാൻ കാരണം ഇപ്പം മറുനാടൻ മലയാളി,
അല്ല, അവര് ഓൺലൈൻ ചാനൽസ് അല്ലേ ഉദ്ദേശിച്ചത്? ആ, ഓക്കെ, ഫൈൻ.
ആ,
ആ ആ
പിന്നെ കർമ്മ ന്യൂസ് ഒക്കെ ഇപ്പൊ ഉണ്ടോ? അത് എവിടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ
അറിയില്ല.
ആ, ഉണ്ട് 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 ഉണ്ട്.
ട്രൂ TV, Sooraj
ഉം
ആ, okay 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 okay
പാലാക്കാരന്റെ true TV,
ഉം.
okay.
ഇതൊക്കെ ഓൺലൈൻ ന്യൂസ്, ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന് പറയുന്ന, അതായത് ശരിക്കും ഉണ്ടല്ലോ, ഈ ശരിക്കുമുള്ള മാധ്യമത്തിന്, അതായത് TV ആണെങ്കിലും പത്രമാണെങ്കിലും ഇവർക്ക് ഈ പ്രസ് ക്ലബിൽ അംഗത്വം കൊടുക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
മാത്രമുള്ള ന്യൂസ് ചാനൽസ് ആണ്. അതെ, ലഭിക്കൽ. ആ.
ഈ പ്രസ് ക്ലബിൽ അംഗത്വമുള്ള ജേർണലിസ്റ്റുകൾക്കാണ് ഇപ്പൊ KSRTC ബസ്സുകൾക്ക് അവർക്ക് ഫ്രീ ആണ്, യാത്ര ഫ്രീ ആണ്, അങ്ങനെ കുറെ ആനുകൂല്യങ്ങളും കുറെ സംഭവങ്ങളൊക്കെയുണ്ട്.
ഓക്കെ.
ഓക്കെ,
അപ്പൊ ഈ മറുനാടൻ മലയാളി പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അതാണ് അത് എനിക്ക് എന്റെ അറിവിലില്ലായിരുന്നു.
അപ്പൊ അവര് ഇതിനകത്ത് മെമ്പർഷിപ്പ് അല്ല അല്ലേ? അങ്ങനെയാണല്ലേ?
മനസ്സിലായി.
ചാനൽസിലില്ലല്ലോ അത്,
എന്റെ അറിവിൽ ഇപ്പൊ
പ്രസ് ക്ലബിലില്ല.
കേബിൾ ചാനലില്ല.
ഇല്ലായിരുന്നു. ഇപ്പൊ നിലവിൽ പ്രസ് ക്ലബ് അക്സെപ്റ്റ് ചെയ്തോന്ന് എനിക്കറിയില്ല.
ഓക്കെ,
എന്തായാലും പ്രസ് ക്ലബില് ഈ ഓൺലൈൻ മാധ്യമങ്ങളെ ഇതുവരെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നാണ് എന്റെ അറിവ്.
ഇങ്ങനെയുള്ള
Like correct me if I'm wrong, എന്റെ അറിവിൽ ആ സംഭവം ഇല്ലായിരുന്നു.
ഉം.
ഇപ്പൊ ആരെങ്കിലും വിളിച്ച് ചോദിക്കേണ്ടിയിരിക്കുന്നുണ്ടോ?
ഉം ഉം. ഉം.
അപ്പോ അത് ഈ പറഞ്ഞ പോലെ ഒരു വിവേചനമായിട്ടാണ് ഞാൻ എപ്പോഴും കാണുന്നത്. കാരണം കാലം മാറുന്നതനുസരിച്ചിട്ട് ഓൺലൈൻ മാധ്യമങ്ങളെ അംഗീകരിക്കണം.
ഉം. എല്ലാം മാറണം. അതെ. ഉം.
ഓൺലൈൻ ഇപ്പം ഈ യൂട്യൂബേഴ്സിനെ റെഗുലേറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് ശരിക്കും റെഗുലേഷൻ വരണം.
അതെ. ഉം. തീർച്ചയായും റെഗുലേഷൻസ് വരണം.
യൂട്യൂബേഴ്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ റെഗുലേഷൻ വരണം. അതേപോലെ തന്നെ
അല്ല, അവരും ചെറിയ ചെറിയ ന്യൂസുകളും സാധാരണ പ്രാദേശിക ന്യൂസുകളും എല്ലാം കൊടുക്കുന്നുണ്ട് അല്ലേ? ചെറിയ ഓൺലൈൻ ന്യൂസുകൾ കൊടുക്കുന്നുണ്ട്.
അതെ, ഇന്റർനാഷണൽ വാർത്തകൾ വരെ കൊടുക്കുന്നുണ്ട്. അതെ,
അതെ, ആ ട്രെൻഡിനനുസരിച്ചിട്ട് അവരെല്ലാം കറക്റ്റ്
Yeah, അതെ, പോകുന്നുണ്ട്.
കറക്റ്റ് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതെ.